പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രൂ വോയിസ് BT ആണ്. അതിനായിട്ട് ബാസും ട്രിബിളും ഹൈ ഫ്രീക്വൻസിക്കോ മിഡ് ഫ്രീക്വൻസിക്കോ നമുക്ക് ഏത് ആവശ്യമായിട്ടുള്ള ഫ്രീക്വൻസി BT വഴി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഒരു സാധാ ട്രിബിള് അല്ല, ഇത് വോളിയമാണ്, തെറ്റിപ്പോയി. സാധാ ട്രിബിളാണ്. ട്രിബിൾ കൂട്ടി. ഇനി ഇവിടെ ബാസ് കൂട്ടി. ഓക്കെ, ഇനി നമുക്കിവിടെ മൂന്നാമത്തെ ഫ്രീക്വൻസി എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്ന് നോക്കാം. ട്രിബിളുണ്ട്, ബാസുണ്ട്. ഇവിടെ നോക്കിയോ, കുറച്ച് കഴിഞ്ഞാൽ കുറേ കാണാം. ബാസിനും ട്രിബിളിനും പോരാതെ നമുക്കൊരു എക്സ്ട്രാ ഫ്രീക്വൻസി, മിഡ് ഫ്രീക്വൻസി ആയാലും ഹൈ ആയാലും ലോ ആയാലും എക്സ്ട്രാ ഒരു IC ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ചാനലിലേക്ക് ആഡ് ചെയ്യുന്ന രീതിയാണത്. ഇപ്പോൾ ബാസും ട്രിബിളോട് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രീക്വൻസിക്ക് വരുന്ന മാറ്റം നോക്കിക്കോണം. കുറച്ചുകൂടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് ഫ്രീക്വൻസിയിൽ വേണമെങ്കിലും ബാസ്, ട്രിബിള്. പിന്നെ ഇതിൻ്റെ ഈ ഫ്രീക്വൻസി കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് അവിടെ പ്രീസെറ്റിൽ തന്നെ കുറയ്ക്കണമെന്നില്ല, ട്രിബിളിൽ തന്നെ കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, ട്രിബിളിൽ വരുന്ന മാറ്റം നോക്കിക്കോളണം. ഓവറായിട്ട് വരുന്ന HF നമുക്കിവിടെ തന്നെ കൺട്രോൾ ചെയ്യാം, ട്രിബിളിൽ തന്നെ കൺട്രോൾ ചെയ്യാം, അങ്ങ് പോകണമെന്നില്ല. ബാസും ഓക്കെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഞാനൊരു ബോർഡാക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച തന്നെ എത്തുന്നതാണ്. Frequency controller board true voice ആണ്. അപ്പം ഇനി മിഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഏതായാലും ഈ ബോർഡ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ വരിക ബോർഡ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.